കേരളത്തിൽ കാലാവസ്ഥ വ്യ- വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും വളരെ ശക്തമായ രീതിയിലുള്ള ഇടിമിന്നലോട് കൂടിയുള്ള മഴയാണ് ഇപ്പോൾ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴ. ഉം.
ഓരോ ദിവസങ്ങളിലും ഓരോ പ്രവചനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതെല്ലാം നമ്മൾ ഓരോ ദിവസങ്ങളിലും ചർച്ച ചെയ്യുന്നതുമുണ്ട്. പക്ഷേ ഈ ഒരു മാർച്ച് മാസത്തിൽ ഇത്രത്തോളമുള്ള ഒരു ആ, വേനൽ മഴ, ഏഹ്, അതും വളരെ ഒരു പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വേനൽ മഴയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത്
ശരിക്കും ഒരു ജൂൺ മാസത്തിന്റെ ഒരു പ്രതീതമായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ശരിക്കും ജൂൺ മാസത്തിലാണല്ലോ നമുക്ക് വൈകുന്നേരങ്ങളിൽ മഴ അല്ലെ? തുടർച്ചയായ ദ- ആ, വൈകുന്നേരങ്ങളിൽ മഴ ലഭിക്കുന്നത് ജൂൺ മാസങ്ങളിലാണ്. അപ്പൊ അതുപോലെ ഒരു അതുപോലെയാണ് ഇപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് ശക്തമായ കാറ്റും ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴയൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അതും ആ, പകൽ സമയങ്ങളിലാണെങ്കിൽ നല്ല ചൂടും അനുഭവപ്പെടുന്നുണ്ട്. ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു ആ, എന്താ ഇപ്പൊ ഈ മാർച്ച് മാസം നമ്മൾ അത്രയും ചൂട് അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ പകൽ സമയങ്ങളിൽ നല്ല ചൂടും വൈകുന്നേരത്ത് മഴയും ലഭിക്കുന്ന ഒരു കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം അല്ലേ? ഒരു ശരിക്കും പറഞ്ഞൊരു ഉം,
അതെ അതെ നമുക്കൊട്ട് ആക്ച- നമുക്ക് നമ്മളെ പേടിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു മഴ എന്ന് പറയുന്നത് തന്നെ നമ്മളെ ഭ- വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട്.
ഉം, ഉം, ഉം.
അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഈ വേനൽ മഴ എന്ന് പറയുന്നത് അതിനേക്കാളും രൂക്ഷമായ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതാണ് തീർച്ചയായിട്ടും.
രൂക്ഷമായ ഈ വേനൽ മഴയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വേനൽ മഴ ലഭിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള ഒരു ചാൻസ് കുറച്ച് കൂടുതലാണ്.
സാധ്യതയുണ്ട്.
കാരണം വേനൽക്കത്ത് ഉം,
നമ്മുടെ കാലാവസ്ഥ ഇല്ലെങ്കിൽ പ്രകൃതിക്ക് തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാനുള്ള കാരണങ്ങളാകുന്നുണ്ടത്.
ഉം, ഉം,
കാരണം ഇപ്പോൾ ഭയങ്കര വറ്റി വരണ്ട് കിടക്കുന്ന പ്രദേശത്തേക്ക് ഈ മഴ മഴവെള്ളം വീഴുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതിക്ക് മണ്ണിന്റെ താഴെയും പല രീതിയിലുള്ള ഭൂഗർഭജലങ്ങളടക്കമുള്ള ഇല്ലെങ്കിൽ ഏഹ് ജലസ്രോതസ്സുകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ പ്രകൃതിയിലെയും അതുപോലെ തന്നെ പല കാര്യങ്ങളെയും.
ഉം, ഉം, ഉം,
അത് മാത്രമല്ല ഈ ഒരു ഇടിമിന്നലും അതുപോലെ തന്നെ നമുക്ക് പ്രവചിക്കാൻ സാധിക്കുന്നതിലപ്പുറമുള്ള ഈ മഴ പെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
കാരണം കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത് നമ്മൾക്കൊട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊന്നുമല്ല.
ആ, എന്താ ഉം. ഇപ്പൊ അമേരിക്കയിലൊക്കെ ആണെങ്കിലും ചുഴലിക്കാറ്റ് അതുപോലെയുള്ള കുറച്ച് കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചു, ഓസ്ട്രേലിയയിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പതി പതിനേഴ് സംസ്ഥാനങ്ങളിലേക്ക് ഇതിന്റെ ഒരു എഫക്റ്റ് വരാൻ ചാൻസ് ഉണ്ടെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം നമുക്ക് ഇങ്ങനെയുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങൾ നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, മാത്രമല്ല ഈ ഒരു വെള്ളം അല്ലെങ്കിൽ ഒരു മഴവെള്ളം ആ, സംഭരിക്കാനുള്ളൊരു ശേഷി നമ്മൾ പ്രിപ്പയർ ആയിട്ടില്ല ഒട്ടും.
ഉം, ഉം,
അതായത് ആ, പണ്ടൊക്കെ ആയിരുന്നുവെങ്കിൽ നമ്മൾ ഈ മഴക്കാലം വരുന്നതിന് മുമ്പ് ഓടകൾ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ വേസ്റ്റ് വെള്ളം പോകാനുള്ള ഒരു സംവിധാനം പ്രോപ്പർ ആക്കുക, ആ, മഴ ആ, മഴക്കുഴികൾ സജ്ജമാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ റോഡുകൾ നന്നാക്കുക.
ഉം. മഴക്കുഴികള് സജ്ജമാക്കുക.
കാരണം ഈ മഴവെള്ളം ആ, കെട്ടിക്കിടക്കുമ്പോൾ വലിയ കുഴിയാണോ ചെറിയ കുഴിയാണോ എന്ന് പോലും മനസ്സിലാകാത്ത പല അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉം, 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 ഉം,
റോഡ് സുരക്ഷ കൃത്യമാക്കാറുണ്ട്. മഴയത്ത് മുമ്പ് ഇനി വെട്ടി പോസ്റ്റുകളൊക്കെ റെഡിയാക്കുക, മരങ്ങളുടെ ചില്ല റെഡിയാക്കുക ഈ കാറ്റിലും മഴയത്തും.
ഉം, ഉം.
അതായത് മഴക്കാലത്തിന് മുമ്പ് നമ്മൾ ഒരു പ്രിക്കോഷൻസ് ആയിരുന്നു അതൊക്കെ.
മുമ്പുള്ള കുറച്ച് ആ, പ്ര- ആ, അതൊക്കെ പക്ഷെ
പക്ഷേ ഈ ഒരു വേനൽ മഴ ഇത്രത്തോളം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇതൊന്നും ചെയ്തിട്ടില്ല യഥാർത്ഥത്തിൽ.
ഉം.
മാത്രമല്ല
അതായത് ഇപ്പൊ ക- ആ, നമ്മൾ വേനൽക്കാലമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സമയമാണിത്. അപ്പൊ ആ സമയത്താണ് ഇങ്ങനെ മഴ വന്നത്. പ്രതീക്ഷിക്കാത്ത നേരത്താണ് കാലാവസ്ഥയുടെ മാറ്റം സംഭവിച്ചിരിക്കുന്നത്.
മാറ്റങ്ങൾ സംഭവിക്കുന്നത്. മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ ഒരു ഈ ഒരു വേനൽക്കാലത്തിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ റോഡ് പണിയാണെങ്കിൽ നടത്തുന്നത്. അതായത് മഴക്കാലത്തിന് മുമ്പ് ഈ പണികളെല്ലാം ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉം ഉം
അപ്പോൾ ഇപ്പോൾ ഈ പണികളെല്ലാം ആരംഭിച്ചിട്ട് ഇത് പകുതി പോലും എത്താത്തൊരവസ്ഥ.
ഉം
അതായത് പോസ്റ്റുകൾ പുനർനിർമ്മീകരിക്കുക, റോഡുകൾ പണിയുക, ഓടകൾ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ അത് വലുതാക്കി പണിയുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു സമയത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം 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 സമയത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ ഒരു സമയത്ത് ഈ ഒരു മഴ പെയ്യുന്നത് ഇവരുടെ ജോലി തടസ്സപ്പെടുത്താനും ഉള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് പണി കൃത്യമായിട്ട് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ മാത്രമല്ല, പകുതി പണി കിടക്കുന്ന വഴി കൂടെ ഇല്ലെങ്കിൽ ആ ഒരു ഏഹ്, സ്ഥലത്തൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന അപകടങ്ങൾ, അങ്ങനെ വളരെയധികം ഒരു പ്രശ്നങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഉണ്ട്.
ഉം ഉം ഉം
നമ്മൾ അത് ആരെയും ഒന്ന് നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല.
ഉം ഉം ചെയ്യുന്നു.
സർക്കാരാണെങ്കിൽ പോലും അവരത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു മഴ വന്നത്.
ഉം
നമുക്ക് ഈ പ്രകൃതിനെ ഒട്ടും ആ, മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ, പെട്ടെന്ന് അത് ചെയ്ത് തീർക്കാനും പറ്റില്ല, കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിലും.
ഉം ഇപ്പൊ പകൽ സമയങ്ങളിൽ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് അവർക്ക് അങ്ങനെ നേരിട്ട് സൂര്യൻ സു- എന്താ എന്താ പറയാ വെയിലേൽക്കുന്ന ഒരു ഉം, പൊള്ളലേൽക്കുന്ന സാഹചര്യം.
അതെ, ഈ സൂര്യപ്രകാശം കാരണം വളരെയധികം ആളുകൾക്ക് പൊള്ളലും മരണം വരെ സംഭവിച്ചിട്ടുണ്ട് യഥാർത്ഥത്തില്.
അപ്പോൾ ഉച്ച സമയങ്ങളിലൊന്നും എ, നമുക്കിങ്ങനെയുള്ള വർക്കുകൾ പുറത്തിറങ്ങി ചെയ്യാവുന്ന ആ, വർക്കുകളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ അതിനുശേഷം എന്ന് പറയുന്നത് ഈ വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു മഴ അല്ലേ, മഴ എന്ന് പറഞ്ഞാൽ പോലെ ആ, അത്രയും ശക്തമായ കാറ്റോട് കൂടിയിട്ട് ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴയാണ്. ഇപ്പോൾ ഇടിമിന്നലേറ്റ് കിട്ടാൻ ഒരുപാട് പേർക്ക് അല്ലെ ഇടിമിന്നലേറ്റു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്.
അതെ
മരങ്ങൾ എന്താ പറയുക വീടിന് മുകളിലേക്ക് വീഴുന്നു, അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഇപ്പൊ നമ്മൾ ജൂൺ മാസത്തിൽ കേൾക്കേണ്ട കുറേ വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ സ
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ ഈ ഒരു വേ- കാലാവസ്ഥാ വ്യതിയാനം എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനു വേണ്ടിയുള്ള സുരക്ഷാ മാർഗങ്ങൾ, അല്ലെങ്കിൽ എത്രത്തോളം സുരക്ഷാ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ അതെല്ലാം കൃത്യമായിട്ട് പാലിക്കാനും, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ വഴികൾ, നിങ്ങൾ നടക്കുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും എല്ലാം തന്നെ ആ, നിങ്ങളുടെ റോഡുകളും നിങ്ങളുടെ യാത്രാ മാർഗങ്ങളും സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തി ഏറ്റവും സേഫുള്ളായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം. ഉം.